നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഹിസ്ബുള്ളയ്ക്കും ഇറാനും ഇസ്രായേലിന്റെ അന്ത്യശാസനം. കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി ഹിസ്ബുള്ളയ്ക്കെതിരെ ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തിന് നേരിയൊരു ആശ്വാസമുണ്ടായി എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പശ്ചിമേഷ്യയിൽ നിന്ന് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം ഇസ്രായേലിനെതിരെ ഹിസ്ബുള്ള നടത്തിയത് മുന്നൂറ്റി ഇരുപത് റോക്കറ്റുകളുടെ ആക്രമണമായിരുന്നു. എന്നാൽ ഇസ്രായേലിന്റെ അയൺ ഡോം സംവിധാനം മുഴുവൻ റോക്കറ്റുകളെയും നിർവീര്യമാക്കി എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. തിരിച്ചടിയായി ഹിസ്ബുള്ളക്കെതിരെ, ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങൾക്കെതിരെ മധ്യ ലെബനോന്റെ പ്രദേശങ്ങളിൽ ഇസ്രായേലി സേനയുടെ കനത്ത റോക്കറ്റ് ആക്രമണമുണ്ടായി. റോക്കറ്റ് ആക്രമണത്തിൽ കഴിഞ്ഞ ദിവസം മാത്രം മൂന്ന് ഹിസ്ബുള്ള കമാൻഡർമാർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇതിനു പിന്നാലെ ഹസൻ നസറുള്ള, ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട നേതാവ്, ഇസ്രായേലിനെതിരെ വെല്ലുവിളി നടത്തിയിരിക്കുന്നു. അതിന് മറുപടിയായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വാക്കുകൾ പുറത്തു വന്നു. താൽക്കാലികമായ വെടിനിർത്തലാണ് ഞങ്ങൾ ഹിസ്ബുള്ളക്കെതിരെ നടത്തിയിരിക്കുന്നത്. ഇനിയും ഇറാന്റെ സൈനിക സഹായത്താൽ ഇസ്രായേലിനെ ആക്രമിക്കാനാണ് ഹിസ്ബുള്ളയും ലെബനോനും ശ്രമിക്കുന്നതെങ്കിൽ ഞങ്ങളുടെ തിരിച്ചടി ഭയാനകമായിരിക്കും. ഇനി ഒരു തവണ കൂടി ഞങ്ങളെ ആക്രമണത്തിന് തയ്യാറെടുക്കരുത്. ഇനി ഒരു തവണ കൂടി ഞങ്ങളെ ആക്രമണത്തിന് പ്രേരിപ്പിക്കരുത്. അങ്ങനെ ഒരു തവണ കൂടി ലെബനോനെതിരെ, ഹിസ്ബുള്ളക്കെതിരെ ആയുധമെടുക്കേണ്ടി വന്നാൽ ഞങ്ങൾ പിന്നീട് ആയുധം താഴെ വയ്ക്കുന്നത് ഹിസ്ബുള്ളയുടെയും ലെബനോന്റെയും അന്ത്യം കണ്ട ശേഷമായിരിക്കും. ഇതാണ് ബെഞ്ചമിൻ നെതന്യാഹു ഏറ്റവും ഒടുവിലായി ഹിസ്ബുള്ളയ്ക്ക് നൽകിയ അന്ത്യശാസനം. ഹിസ്ബുള്ളയ്ക്ക് പിന്നിൽ ഇറാനാണ് എന്നുള്ളത് കൃത്യമായി ഇസ്രായേലിന് വ്യക്ത അറിയാം. അതുകൊണ്ട് തന്നെ ഇറാനും ഒരു മുന്നറിയിപ്പ് ഇസ്രായേൽ നൽകുന്നുണ്ട്. നിങ്ങൾ ആയുധങ്ങൾ നൽകി ആരെ ഉപയോഗിച്ച് ഇസ്രായേലിനെ ആക്രമിക്കാൻ ശ്രമിച്ചാലും ഇസ്രായേൽ പ്രതിരോധിക്കുക തന്നെ ചെയ്യും. ഇസ്രായേലിന്റെ തിരിച്ചടി ചിലപ്പോൾ നിങ്ങൾക്ക് താങ്ങാനാകുന്നതായിരിക്കില്ല എന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു ഏറ്റവും ഒടുവിലായി വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും പൊരിഞ്ഞ പോരാട്ടം, ഈ കഴിഞ്ഞ ഇരുപത് വർഷക്കാലത്തെ ഏറ്റവും രൂക്ഷമായ പോരാട്ടമാണ് ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നത് എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. മുന്നൂറ്റി ഇരുപത് റോക്കറ്റുകൾ ഹിസ്ബുള്ള ലെബനോനിൽ നിന്ന് ഇസ്രായേലിനെതിരെ തൊടുത്തുവിട്ടു കഴിഞ്ഞ ദിവസം. എന്നാൽ അതിൽ ഭൂരിഭാഗം റോക്കറ്റുകളെയും ഇസ്രായേലിന്റെ അയൺ ഡോം സംവിധാനം നിർവീര്യമാക്കി. ഒന്ന് രണ്ട് റോക്കറ്റുകൾ ഇസ്രായേലിനുള്ളിലേക്ക് പതിഞ്ഞു. അതൊരു റോ അതിൽ ഒരു റോക്കറ്റ് ഒരു ജനനിബിഡ കേന്ദ്രങ്ങളിലേക്ക് വീഴുകയും അവിടെ അതിൽ ഒരു ഇസ്രായേലി പൗരൻ കൊല്ലപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഇതിന് പിന്നാലെയാണ് തെക്കൻ ലെബനോന്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട്, ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് ഇസ്രായേലിന്റെ ആക്രമണമുണ്ടായത്. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട സൈനിക കേന്ദ്രങ്ങൾ, ഈ ഹിസ്ബുള്ളയുടെ ആയുധശാലകളൊക്കെ തന്നെ തകർന്ന് തരിപ്പണമായി എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്.
ഹിസ്ബുള്ളയ്ക്ക് പ്രതിരോധിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ശക്തമായ ആക്രമണമാണ് ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. നമുക്കറിയാം, ഇറാനും ഹിസ്ബുള്ളയുമൊക്കെ ഇസ്രായേലിനെതിരെ നടത്തുന്നത് ഒരേ തന്ത്രമാണ്. ഇസ്രായേലിന്റെ അയൺ ഡോം സംവിധാനത്തെ മറികടക്കുക എന്നുള്ളത് അത്ര നിസ്സാരമല്ല. അത് വളരെയധികം സാങ്കേതികത്വവും വളരെയധികം കോംപ്ലിക്കേറ്റഡുമായിട്ടുള്ള ഒരു വിഷയമാണ് ഇസ്രായേലിന്റെ അയൺ ഡോം സംവിധാനത്തെ മറികടക്കുക എന്നുള്ളത്. അതിന് ഇറാൻ ആദ്യം പരീക്ഷിച്ച് വിജയിച്ച ഒരു തന്ത്രം ആണ് ഇപ്പോൾ ഹിസ്ബുള്ള പയറ്റുന്നത്. ഒരേ സമയം തന്നെ നൂറുകണക്കിന് റോക്കറ്റുകളും ഡ്രോണുകളും ഇസ്രായേലിന്റെ വ്യോമ പരിധിയിലേക്ക് അയക്കുക. അപ്പോൾ അയൺ ഡോം സംവിധാനത്തിന് അതിനെ പൂർണ്ണമായും തടയാൻ കഴിയാതെ വരും. ഒരു പരിധിയുണ്ട്, അയൺ ഡോം സംവിധാനത്തിന് തന്നെ ഒരു പരിധിയുണ്ട്. തങ്ങളുടെ രാജ്യത്തേക്ക് വരുന്ന ആക്രമണങ്ങളെ അല്ലെങ്കിൽ റോക്കറ്റുകളെ അല്ലെങ്കിൽ ഡ്രോണുകളെ തടഞ്ഞു നിർത്തുക എന്നുള്ളതാണ് അയൺ ഡോം സംവിധാനത്തിന്റെ ഏറ്റവും വലിയ കാര്യക്ഷമത. എന്നാൽ ഒരേ സമയം തന്നെ നൂറുകണക്കിന് ഡ്രോണുകളും റോക്കറ്റുകളും വരുമ്പോൾ അവയ്ക്ക് പ്രതിരോധിക്കാൻ കഴിയാതെ വരും. അതിൽ ചിലത് ഇസ്രായേൽ എന്ന രാജ്യത്തിനുള്ളിലേക്ക് വീഴും. ഇതാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സംഭവിച്ചത്. ഇറാൻ നേരത്തെ നൂറുകണക്കിന് ബാലിസ്റ്റിക് മിസൈലുകളായിരുന്നു ഇസ്രായേലിനുള്ളിലേക്ക് തൊടുത്തുവിട്ടത്. അതിൽ ഒന്ന് രണ്ടെണ്ണം ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ ഉള്ളിലേക്ക് വീണു. ബാക്കി എല്ലാത്തിനെയും അയൺ ഡോം സംവിധാനം നിഷ്പ്രഭമാക്കി. ഇപ്പോൾ ഹമാസ് ഇപ്പോൾ ഹിസ്ബുള്ളയെ കൊണ്ട് ഇറാൻ ചെയ്യിപ്പിക്കുന്നതും ഇതിന് സമാനമായ ഒരു രീതിയാണ്. ആയിരത്തോളം വരുന്ന റോക്കറ്റുകളും ഡ്രോണുകളും ഒരേ സമയം ഇസ്രായേലിലേക്ക് തൊടുത്തുവിടുക. അങ്ങനെ ഇസ്രായേലിന്റെ അയൺ ഡോം സംവിധാനത്തെ കബളിപ്പിച്ചുകൊണ്ട് ആ രാജ്യത്തിനുള്ളിലേക്ക് റോക്കറ്റുകൾ നിക്ഷേപി വിക്ഷേപിക്കുക, അല്ലെങ്കിൽ ഡ്രോണുകൾ വിക്ഷേപിച്ചുകൊണ്ട് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുക. ഇതല്ലാതെ ഈ ശത്രു രാജ്യങ്ങൾക്ക് ഇസ്രായേലിനെ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇസ്രായേലിന്റെ രോമത്തിൽ തൊടാൻ ഈ ഹിസ്ബുള്ളയ്ക്കോ ഇറാനോ അല്ലെങ്കിൽ ഈ ഹൂതികൾക്കോ ഒന്നും കഴിയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇസ്രായേലിന്റെ കവചിതമായ പ്രതിരോധ സംവിധാനത്തെ എങ്ങനെ മറികടക്കാം? അതിനുവേണ്ടി നൂറുകണക്കിന് ആയിരക്കണക്കിന് റോക്കറ്റുകളും ഡ്രോണുകളും ഇറാൻ തന്നെ ഫ്രീ ആയി ഹിസ്ബുള്ളയ്ക്ക് കൊടുക്കുകയാണ്. ഇറാന് ഇസ്രായേലിനെ നേരിട്ട് ഏറ്റുമുട്ടാനുള്ള ധൈര്യമില്ല. ഇസ്രായേലിനോട് നേരിട്ട് ഏറ്റുമുട്ടിയാൽ തിരിച്ചടി ഭയാനകമായിരിക്കുമെന്ന് ഇറാന് കൃത്യമായി അറിയാം. അതുകൊണ്ട് ഇറാന് അതിനുള്ള ആർജവമില്ല, അതിനുള്ള തൻ്റെ ഇടമില്ല, ഭയമാണ് ഇസ്രായേലിനെ. എന്നിട്ട് ഇറാൻ ഹിസ്ബുള്ളയെ കൊണ്ട് ആക്രമിക്കുകയാണ്. ഹിസ്ബുള്ളയ്ക്ക് ആവശ്യമായ സൈനിക സഹായം നൽകുകയാണ്, ആവശ്യമുള്ള ആയുധങ്ങൾ നൽകുകയാണ്, എന്നിട്ട് ആക്രമിക്കാൻ പറയുകയാണ്. ഹിസ്ബുള്ളയാകട്ടെ സ്വയം അവരുടെ തിരിച്ചടി ഇരന്നു വാങ്ങുകയാണ്.
ഈ യുദ്ധം ആരംഭിക്കുന്നത് ഒക്ടോബർ മാസം ഏഴിനാണ്, ഇസ്രായേൽ ഹമാസ് യുദ്ധം. അതിനുശേഷം ഇന്ന് വരെ നാനൂറ്റി മുപ്പത്തി ഒൻപത് ഹിസ്ബുള്ള ഭീകരവാദികളാണ് ഇറാ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. അതിൽ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട സൈനിക കമാൻഡർമാർ, കമാൻഡർ തലവന്മാർ വരെ ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ മാസമാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ ഷുക്കൂറിനെ മൊസാദ് തീർത്തത്. അതിനുള്ള തിരിച്ചടിയായിട്ട് ഒരേ സമയം ഇസ്രായേലിലേക്ക് വമ്പൻ ആക്രമണം നടത്താനുള്ള പദ്ധതി ഹിസ്ബുള്ള തയ്യാറാക്കിയിരുന്നു. ആ പദ്ധതി മുൻകൂട്ടി കണ്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം അതിനെ തകർത്തു ഇസ്രായേലി സേന എന്നുള്ളതാണ് ഏറ്റവും പുതുതായി ലഭിക്കുന്ന വിവരങ്ങൾ. താൽക്കാലികമായ ഒരു വെടിനിർത്തൽ ഇസ്രായേലിനും ഹിസ്ബുള്ളയ്ക്കുമിടയിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ള വാർത്തകളാണിപ്പോൾ പശ്ചിമേഷ്യയിൽ നിന്നും പ്രധാനമായി പുറത്തു വരുന്നത്. ഹസൻ നസറുള്ള, ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട നേതാവ്, ഇസ്രായേലിനെതിരെ വെല്ലുവിളി നടത്തിയിരിക്കുന്നു. അതിന് മറുപടിയായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വാക്കുകൾ പുറത്തു വന്നു. താൽക്കാലികമായ വെടിനിർത്തലാണ് ഞങ്ങൾ ഹിസ്ബുള്ളയ്ക്കെതിരെ നടത്തിയിരിക്കുന്നത്. ഇനിയും ഇറാന്റെ സൈനിക സഹായത്താൽ ഇസ്രായേലിനെ ആക്രമിക്കാനാണ് ഹിസ്ബുള്ളയും ലെബനോനും ശ്രമിക്കുന്നതെങ്കിൽ ഞങ്ങളുടെ തിരിച്ചടി ഭയാനകമായിരിക്കും. ഇനി ഒരു തവണ കൂടി ഞങ്ങളെ ആക്രമണത്തിന് തയ്യാറെടുക്കരുത്. ഇനി ഒരു തവണ കൂടി ഞങ്ങളെ ആക്രമണത്തിന് പ്രേരിപ്പിക്കരുത്. അങ്ങനെ ഒരു തവണ കൂടി ലെബനോനെതിരെ ഹിസ്ബുള്ളക്കെതിരെ ആയുധമെടുക്കേണ്ടി വന്നാൽ ഞങ്ങൾ പിന്നീട് ആയുധം താഴെ വയ്ക്കുന്നത് ഹിസ്ബുള്ളയുടെയും ലെബനോന്റെയും അന്ത്യം കണ്ട ശേഷമായിരിക്കും.